ലോക പുകയിലരഹിത ദിനാചരണത്തിന്റെ കാസർഗോഡ് ജില്ലാതല പരിപാടികൾ വെള്ളരിക്കുണ്ട് വ്യാപാര ഭവനിൽ വെച്ച് നടത്തി. പുകയില കമ്പനികളുടെ ഇടപെടലിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കുക എന്നതാണ് ഈ വർഷത്തെ ദിനാചരണ സന്ദേശം. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
Kasaragod ജില്ലാ മെഡിക്കൽ ഓഫീസും ദേശീയ ആരോഗ്യ ദൗത്യവും സംയുക്തമായാണ് വെള്ളരിക്കുണ്ട് വ്യാപാര ഭവൻ ഹാളിൽ ലോക പുകയിലരഹിത ദിനാചരണത്തിന്റെ ഭാഗമായുള്ള കാസർഗോഡ് ജില്ലാതല പരിപാടികൾ സംഘടിപ്പിച്ചത്. ജില്ലാ medical officer doctor A V Ramdas പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആരോ ഒരു ദിനം ആചരിക്കുമ്പോൾ എന്തായിരിക്കും അതിൽ കാണിക്കുന്നത്? അതിന് വളരെയധികം പ്രാധാന്യമുണ്ട്, അല്ലേ? അപ്പൊ അതനുസരിച്ചിട്ടാണ് ഇപ്പൊ ക്യാൻസർ, മുമ്പ് മുമ്പുള്ള നമ്മുടെ മുൻ തലമുറക്ക് അറിയില്ല. ഇപ്പൊ ക്യാൻസറുടെ ഇങ്ങനെ ഓരോന്നിനും ഓരോ ഡേ വെച്ച് വരുന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ എന്താണോ പ്രാധാന്യം, അതിനനുസരിച്ചിട്ടായിരിക്കും ലോകാരോഗ്യ സംഘടന ഓരോ ഡേ ആചരിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നത്. അപ്പൊ പുകയില ദിനത്തിൽ നമ്മളെ ഈ രഹിത ഇന്നത്തെ ഈ ദിനത്തിന്റെ പ്രാധാന്യം തീർച്ചയായിട്ടും ഈ ഇരുപത്തിനാലിന്റെ സ്ലോഗൻ തന്നെ പറയുന്നത് യൂത്ത്, നമ്മുടെ യുവജനങ്ങളെ പുകയില ഉൽപ്പന്നങ്ങളിൽ നിന്നും പ്രൊട്ടക്ട് ചെയ്യുക, അതിന് അതുണ്ടാക്കുന്ന കമ്പനികളുടെ ഇന്റർഫിയറൻസ് നടത്തുക, അതേപോലെ സമൂഹ ഇന്റർഫിയറൻസ് നടത്തുക. അതാണ് നമ്മുടെ ഇരുപത്തിനാലിന്റെ സ്ലോഗൻ.
ചടങ്ങിൽ വെള്ളരിക്കുണ്ട് കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ വി ഷിനിൽ അധ്യക്ഷനായി. ജില്ലാ education and media officer Abdul Latheef മഠത്തിൽ, ഡെപ്യൂട്ടി ജില്ലാ education and media officer S Saina, Vellarikundu കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർമാരായ Kerlin P Jerome, Tijo P Joy, public health nurse Eliyamma Varghese, health inspector Saju Sebastian, ദേശീയ ആരോഗ്യ ദൗത്യം ജൂനിയർ കൺസൾട്ടന്റ് കമാൽ കെ ജോസ് എന്നിവർ സംസാരിച്ചു. വെള്ളരിക്കുണ്ട് saint Jude school N C C, N P C വിദ്യാർത്ഥികൾ, കുടുംബശ്രീ ആശാപ്രവർത്തകർ, ആരോഗ്യ പ്രവർത്തകർ എന്നിവരെല്ലാം പരിപാടിയിൽ പങ്കെടുത്തു. ഇവർക്കായി നടത്തിയ ബോധവൽക്കരണ സെമിനാറിൽ വെള്ളരിക്കുണ്ട് കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഷീനിൽ ക്ലാസ് എടുത്തു. ദിനാചരണത്തോടനുബന്ധിച്ച് വെള്ളരിക്കുണ്ട് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ആരംഭിച്ച ടുബാക്കോ സെസേഷൻ ക്ലിനിക്കിന്റെ ഉദ്ഘാടനവും ജില്ലാ medical officer doctor A V Ramdas നിർവഹിച്ചു. പുകയില ഉപയോഗം നിർത്താൻ ആഗ്രഹിക്കുന്നവർക്കായി കൗൺസിലിംഗും ചികിത്സയും നൽകുന്ന കേന്ദ്രമാണ് ടുബാക്കോ സെസേഷൻ ക്ലിനിക്. കാസർഗോഡ് ജില്ലയിലെ എല്ലാ സർക്കാർ ആരോഗ്യ സ്ഥാപനങ്ങളിലും ടുബാക്കോ സെസേഷൻ ക്ലിനിക്കുകളുടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. പുകയില ഉപയോഗം നിർത്താൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് ആരോഗ്യ പ്രവർത്തകരെ സമീപിച്ച് പുകയില നിയന്ത്രണ പരിപാടികളിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇത്തരത്തിൽ രജിസ്റ്റർ ചെയ്യുന്നവർക്ക് ഇവർ താമസിക്കുന്ന സ്ഥലത്തിനടുത്തുള്ള കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ വഴി കൗൺസിലിംഗ്, തുടർന്ന് ചികിത്സ, ആവശ്യമെങ്കിൽ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ, പുകയില ഉപയോഗം മൂലം മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർക്ക് ആവശ്യമായ ചികിത്സാ സൗകര്യം എന്നിവയെല്ലാം ലഭ്യമാക്കും. എല്ലാ വർഷവും മെയ് മുപ്പത്തിയൊന്നിനാണ് ലോക പുകയില രഹിത ദിനമായി ആചരിച്ചു വരുന്നത്. പുകയില കമ്പനികളുടെ ഇടപെടലിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കുക എന്നതാണ് ഈ വർഷത്തെ ദിനാചരണ സന്ദേശം. News bureau, Vellarikundu.